നമസ്കാരം എല്ലാവർക്കും Spacegrade art and design മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സിൽ ആൻഡ്രൂ ലൂമിസ് മെത്തേഡ് വഴി എളുപ്പത്തിൽ ഒരു ഹെഡ് ഷേപ്പ് എങ്ങനെ കൺസ്ട്രക്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഹെഡ് ഷേപ്പ് എന്ന് പറയുമ്പോൾ അതാദ്യം നമ്മൾ ഒരു ബോളിൻ്റെ ഷേപ്പാണ് ഒരു ഹെഡിനുള്ളത്. ബൾക്ക് ഓഫ് the head എന്ന് പറയുന്ന ഒരു ബോളിൻ്റെ ഷേപ്പാണ്. ഇപ്പോൾ സ്കള്ളിൻ്റെ പുറവശമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ബോൾ രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കാദ്യം ഒരു ബോൾ കൺസ്ട്രക്ട് ചെയ്യുക. ആ പുസ്തകത്തിൽ വിവരിക്കുന്നത് നിങ്ങളിങ്ങനെ ഒരു ബോളുണ്ടെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആ ബോളിൽ ഒരു ആണി അടിച്ച് വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ കടന്നു പോകും അതിൻ്റെ മിഡ് സെക്ഷനിൽ കൂടി. ഇപ്പോൾ നിങ്ങൾ ക്രിക്കറ്റുമൊക്കെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ, ക്രിക്കറ്റ് കളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സീമില്ലേ, പന്തിൻ്റെ സീം അത് ആണെന്ന് സങ്കല്പിക്കുക. അതുപോലെ തന്നെ വേറൊരു ബോളും വേറെ ഒരു ലൈനും അങ്ങനെ കടന്നു പോകും. ഇവിടുന്ന് വേറെ ഒരു ലൈൻ ഇങ്ങനെ കടന്നു പോകും. ഇവിടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ഇതാണ് ബ്രോ ലൈൻ. ഓക്കെ, ബ്രോ ലൈൻ ഒരു ഹെഡിൻ്റെ ബ്രോ ലൈൻ ഇതാണ്. ഇത് നമുക്ക് മിഡിൽ ലൈനായിട്ട് കൺസിഡർ ചെയ്യാം. മിഡിൽ ലൈനായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്, മിഡിൽ ലൈൻ. അപ്പോൾ ഇത് ബ്രോ ലൈൻ, ഇത് മിഡിൽ ലൈൻ. അപ്പോൾ നിങ്ങൾ ഏത് വിധ ഹെഡ് എടുത്തു കഴിഞ്ഞാലും ഈ ബ്രോ ലൈനും മിഡിൽ ലൈനും കാണും. അത് വെച്ചിട്ടാണ്, അതാണ് നമ്മുടെ ബേസായിട്ട് നമ്മൾ വെക്കുന്നത്. ആ ബേസ് വെച്ചിട്ടാണ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എളുപ്പത്തിൽ നിങ്ങളൊരു സംഭവം കാണിച്ചു തരാം. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഈ ഒരു ബോളിനെ നമ്മൾ ഒരു കത്തിയും കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇവിടുന്ന് ഒരു സ്ലൈസ് ഉണ്ടാക്കുക. ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെ ഒരു സ്ലൈസ് ഉണ്ടാക്കുക. അപ്പോൾ ഇതാണ് ബോള്. അപ്പോൾ നമ്മളിവിടുന്ന് ഇങ്ങനെ ഒരു സ്ലൈസ് ഉണ്ടാക്കി, ആ സ്ലൈസ് മാറി ഇവിടെ ഇങ്ങനെ സ്ലൈസാക്കി മാറ്റി. ഓക്കെ, ഇതാണ് ബോളിൻ്റെ ഷേപ്പ്. ഓക്കെ, അപ്പോൾ ഈ അകത്തുള്ള ഈ ലൈനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വരും, ഇങ്ങനെ വരും.
ഇങ്ങനെ വരും. ആ സ്ലൈസാക്കി മാറ്റിയ ആ ഷേപ്പിൽ. ഓക്കെ, അപ്പോൾ ഇതുപയോഗിച്ചാണ് നമ്മൾ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം കൺസ്ട്രക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ശരിക്കും കൺസ്ട്രക്ട് ചെയ്യാം. അതിന്റെ സെൻറ്റർ പോയിൻ്റ് കണ്ടെത്തുക. ഇനി ഇതിനെ ഭാഗിക്കുക. അപ്പോൾ ഓക്കെ, നമുക്കിവിടെ നിന്ന് ഇങ്ങനെ ഭാഗിക്കുക സംഭവം. അപ്പോൾ ഇവിടെ നിന്ന് ഭാഗിച്ച് കഴിയുമ്പോൾ ഇവിടെയും പോകും. എന്നിട്ട് ഇതാണ് നമ്മുടെ മിഡിൽ ലൈൻ. മിഡിൽ ലൈൻ വരുന്നത് ഇവിടെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ബോളിന്റെ ഇങ്ങനെയല്ല, ഇതാണ് മിഡിൽ ലൈനായിട്ട് വരുന്നത്. മിഡിൽ ലൈൻ ഇതാണ് മിഡിൽ ലൈനായിട്ട് വരുന്നത്. ഇത് ബ്രോ ലൈൻ. അപ്പോൾ ഈ കേസിൽ ഈ സംഭവമാണ് ബ്രോ ലൈനായിട്ട് വരുന്നത്. ഡിവൈഡ് ചെയ്യുക. ഇവിടെ നമുക്കിങ്ങനെ ഒരു ആരോയും കൂടെ കൊടുക്കാം, അതറിയാൻ വേണ്ടി, അതിന്റെ ഡയറക്ഷൻ അറിയാൻ വേണ്ടി. നമുക്കിതിന്റെ സെൻട്രൽ ലൈൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മായ്ച്ചു കളയാം. എന്നിട്ട് നിങ്ങൾ ഇവിടെ ഒരു പോയിൻ്റ് ഇടുക. ആ പോയിൻ്റ് തന്നെ അളന്ന് താഴോട്ടും ഇടുക. അപ്പോൾ ഇതാണ് ഈ ഒരു ഷേപ്പാണ് നോസ് ഷേപ്പായിട്ട് വരുന്നത്. നമ്മുടെ മൂക്ക് അവിടെയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ചിഹ്നം. ഇതാണ് ഇതിന്റെ ബേസിക് കൺസ്ട്രക്ഷൻ. ഒരു ബേസിക് ആൻഡ്രൂ ലൂമിസ് മെത്തേഡിന്റെ ബേസിക് കൺസ്ട്രക്ഷൻ ഇതാണ്.
ഈ ഒരു സംഭവം വെച്ചാണ് നമ്മൾ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവിടുന്ന് ഞാൻ പറയുന്ന താടിയിലിങ്ങനെ വരും, ഇവിടെ ഒന്നിങ്ങനെ ഫേസ് ഷേപ്പ് വരും, ഇവിടെ ഒന്നിങ്ങനെ ഇങ്ങനെ പോകും. ഇതാണ് ബേസിക് കൺസ്ട്രക്ഷൻ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതിപ്പോൾ ഇത് ബേസിക് വേർഷനാണ് കേട്ടോ. ആൻഡ്രൂ ലൂമിസിൻ്റെ ബേസിക് വേർഷൻ നമുക്കിങ്ങനെ നോക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് കണ്ണുകൾ വരുന്നത്. ഈ കണ്ണുകളിനകത്ത് ഇവിടെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. ഈ സംഭവം ഈക്വൽ ലെങ്തിൽ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക. അതിൻ്റെ ഇടയിലായിരിക്കും കണ്ണ് വരുന്നത്. അപ്പോൾ നമുക്ക് കണ്ണവിടെ വരയ്ക്കാം. ഇതിൻ്റെ ഇടയിലായിരിക്കും മൂക്ക് വരുന്നത്. ഇവിടെ ഇങ്ങനെ ജോ ഷേപ്പ് വരും. ഇവിടെ ഇങ്ങനെ താടിയിലിൻ്റെ ഇത് വരും. അല്ല, നമ്മുടെ ഈ ഇത് വരും. ഇവിടെ ഇങ്ങനെ ഇത് വരും. ഓക്കെ, ഇങ്ങനെയാണ് ഒരു ബേസിക് ഹെഡ് ഷേപ്പ് വരുന്നത്.
അപ്പോൾ ഇതാണ് Andrew loomis method വഴിയുള്ള ബേസിക് construction method. അപ്പോൾ നമുക്കൊന്നുകൂടെ വരയ്ക്കാം. അപ്പോൾ ആദ്യം നമ്മളൊരു circle വരയ്ക്കുക. ഇപ്പോൾ നമ്മൾ വരയ്ക്കുന്നത് ഫ്രണ്ട് ഫേസിംഗ് ആണ്. കൂടുതൽ ആംഗിളില്ല അതിന്. ഹാഫ് ട്വിസ്റ്റഡ് ആണ്, ഹാഫ് പകുതി മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ ഈ ബോൾ ഇതാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് മുകളിൽ ആ ബോൾ വരയ്ക്കാം. ഈ സംഭവമാണ് നമ്മളിപ്പോൾ വരയ്ക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രോ ലൈൻ. ഈ ബ്രോ ലൈൻ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് കാണുന്നത് ഇത് റൊട്ടേറ്റഡ് അല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, ആദ്യം circle വരയ്ക്കുക. ഈ സെൻറ്റർ പോയിൻ്റ് ഇടുന്നതാണ് നല്ലത്. സെൻറ്റർ പോയിൻ്റ് ഇടുമ്പോൾ നമുക്ക് ഒരു ഈ കൺസ്ട്രക്ഷന് ഒരു സോളിഡ് ബേസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ സാധാ സെൻറ്റർ പോയിൻ്റ് ഇടാറാണ് പതിവ്. എന്നിട്ട് നമ്മളത് ഡിവൈഡ് ചെയ്യുക. ഇവിടെയുള്ള ഈ സംഭവം ഡിവൈഡ് ചെയ്ത് മാറ്റുക. അപ്പോൾ ആ സൈഡിൽ ഡിവൈഡ് ചെയ്ത പോലെ തന്നെ ഇവിടെയും ഡിവിഷൻ വരും. ഇത് കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് അഡ്വാൻസ്ഡ് വേരിയേഷൻ പഠിക്കാം. ആൻഡ്രൂ ലൂമിസിൻ്റെ അഡ്വാൻസ്ഡ് വേരിയേഷൻ പഠിക്കാം. ഇപ്പോൾ നമുക്ക് ബേസിക്കായിട്ടുള്ള സംഭവം നോക്കാം. ഇത് വരിക, ഇവിടെ ഒരെണ്ണം ഇടുക, ഇവിടെ വേറെ ഒരെണ്ണം ഇടുക, ഇവിടെ വേറെ ഒരെണ്ണം ഇടുക. ഇതാണ് ചിൻ ഷേപ്പ്, ഇതാണ് നോസ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നമ്മുടെ താടിയിൽ വരും, ഇവിടുന്ന് ഇങ്ങനെ വരും. ഇതാണ് ബേസിക് ഹെഡ് ഷേപ്പ്, ബേസിക് ഹെഡിൻ്റെ ഷേപ്പ്.
എന്നാൽ നമുക്കത് മുഖമായിട്ട് തന്നെ നോക്കാം. ഇതാണ് മുഖമായിട്ട് വരുന്നത്. ഓക്കെ, ഈ ഫ്രണ്ട് ഫേസാണ് നമ്മുടെ മുഖമായിട്ട് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ചെവി വേണമെന്നുണ്ടെങ്കിൽ വരയ്ക്കാം കേട്ടോ. ചെവി ഇപ്പോൾ നമ്മൾ വരയ്ക്കാതെ വെച്ചേക്കുമായിരുന്നു. ഇതാണ് ആൻഡ്രൂ ലൂമിസ് മെത്തേഡ്. അപ്പോൾ മൂക്കിവിടെ വരും, മൂക്ക് ഈ ഭാഗത്തായിട്ട് വരും. ഇപ്പോൾ നമുക്ക് ഫ്രണ്ടിൻ്റെ ഇപ്പോൾ നമ്മൾ എല്ലാ ഭാഗങ്ങളും നോക്കുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള ഷേപ്പ് മാത്രം, ഫേസിൻ്റെയും അതിൻ്റെ സ്ട്രക്ചർ മാത്രമാണ് നോക്കുന്നത്. നമ്മളൊരു ഇത് അബ്സ്ട്രാക്റ്റഡ് ആയിട്ടുള്ളൊരു ജോമെട്രിക് ഫിഗറാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ ഒരു സംഭവം ഇവിടെ ആയിരിക്കും ഐസ് വരുന്നത്. ഐസിൻ്റെ ഇടയ്ക്ക് വരും. അപ്പോൾ ഇത് നിങ്ങൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുക സംഭവം. ഇവിടെ ഇങ്ങനെ മൂക്കിൻ്റെ ഷേപ്പ് വരും, ഇവിടെ ഇങ്ങനെ താടിയിൽ വരും. ഇതിപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇൻസേർഷൻസ് ഒക്കെ ഉണ്ട്. ഇവിടെ മസിലിങ്ങനെ വരും. അതിപ്പോൾ നിങ്ങളിത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അനാറ്റമി ശരിക്കും പഠിക്കുക. അനാറ്റമി പഠിച്ചു കഴിയുമ്പോൾ നമുക്കത് കുറച്ചുകൂടെ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും.
അല്ല, ഇത് വരയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് നമ്മൾ ഏറ്റവും ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം തുടങ്ങാനുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ പ്ലെയിൻ ക്യാൻവാസാണ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു പോയിൻ്റ് വേണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഇതുപോലുള്ള ഈ ബേസിക് കൺസ്ട്രക്ഷൻ ഫേസുകൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബോൾ ഫിഗറാണ് നമ്മുടെ ബേസിക്കായിട്ടുള്ള ഹെഡ് കൺസ്ട്രക്ട് ചെയ്യാനുള്ളൊരു സംഭവം. അപ്പോൾ അതാദ്യം കൺസ്ട്രക്ട് ചെയ്യുക. അതാദ്യം കൺസ്ട്രക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ആൻഡ്രൂ ലൂമിസ് മെത്തേഡ്. അപ്പോൾ എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സുമായിട്ട് അടുത്ത തവണ. നന്ദി, നമസ്കാരം.